ഇപ്പോൾ ഇതാ നമ്മുടെ ഗ്രേവി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആളുകളൊക്കെയാണ്, മുട്ട കഴിക്കാത്തവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു കറി നല്ല ടേസ്റ്റാണ്. നമുക്ക് അപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻ ഡിഷായിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. മുട്ട ഇട്ട് കഴിയുമ്പോൾ മുട്ട ഇഷ്ടമുള്ള ആളുകൾക്ക് മുട്ടക്കറിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് രണ്ട് കൂട്ടർക്കും ഒരേ റെസിപ്പിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു അടിപൊളി മുട്ടക്കറിയാണ്. അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും എന്തിന് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. Welcome to doctor Shani's kitchen. അപ്പം നമുക്ക് ഈ അടിപൊളി മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
muttacurry തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യമേ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കണം. ഞാനിവിടെ ഒരു നാലല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതിൻ്റെ കൂടെ വലിയ ജീരകം അല്ലെങ്കിൽ ഫെനൽ സീഡ് എടുത്തിട്ടുണ്ട്, പെരുംജീരകം. ഇത് നമുക്കൊരു അര ടീസ്പൂൺ മതിയാകും. ഇത്രയും നമുക്ക് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ചതയ്ക്കുന്ന കല്ലിലോ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അരയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ക്രഷ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ ദാ നമ്മുടെ ചെറിയുള്ളിയും പെരുംജീരകവും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഞാനൊന്ന് കല്ലിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇവിടെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചതച്ച് വെച്ച കൂട്ടിട്ട് കൊടുക്കാം. ഈ ഒരു ചതച്ച കൂട്ടിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി നല്ലപോലെ ഒരു മൂത്ത മണം വരും. നമ്മൾ ഈ പെരുംജീരകമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ മുട്ടക്കറി തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഒരല്പം പെരുംജീരകം ചതച്ച് ചേർത്ത് കഴിയുമ്പോൾ ആ കറിയുടെ ടേസ്റ്റ് നല്ലപോലെ ഒന്ന് കൂടി കിട്ടും. ഇപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് ഡാർക്ക് ബ്രൗൺ കളറൊന്നും ആകേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇന്നിവിടെ ഒരു മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മുട്ടയുടെ അളവിനനുസരിച്ച് വേണം ഇതിലേക്ക് സവാള ചേർക്കാനായിട്ട്. ഞാനിവിടെ ഒരു വലിയ സവാള ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സവാളയൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യമായ പച്ചമുളകും ഈ സമയം തന്നെ നമുക്ക് ചേർക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. ഈ സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടുന്നതിന് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ദാ നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും നല്ല പഴുത്ത ഒരു തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ തക്കാളി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ ദാ നമ്മുടെ തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ല പോലെ വഴന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണിൽ താഴെ മാത്രം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഹോം മെയ്ഡ് ഗരം മസാലയാണ്. ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം നല്ല ഫ്ലേവറാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു കാൽ ടീസ്പൂണിൽ ഒരല്പം കൂടുതൽ മാത്രം ചേർക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്. ഇതൊരു അര ടീസ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമില്ല എങ്കിൽ ഇത് ഒഴിവാക്കാം. കാരണം നമ്മളിതിലേക്ക് എരിവിനാവശ്യമായിട്ട് നല്ല എരിവുള്ള മൂന്ന് പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഞാനിതിലേക്കൊരു അര teaspoon Kashmiri red chilli powder ചേർക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്ക് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരല്പം പശുവിൻ പാലാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ മിക്ക ആളുകൾക്കും മടിയൊക്കെ ആയതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് മുതൽ ഒന്നര ഗ്ലാസ് വരെ പശുവിൻ പാൽ ചേർത്ത് കൊടുക്കുന്നത്. പശുവിൻ പാൽ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. എത്രമാത്രം ഗ്രേവി വേണം അതിനനുസരിച്ച് വേണം നിങ്ങളിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര ഗ്ലാസ് പാല് മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ഗ്രേവി ഇവിടെ ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഗ്രേവിയിലിട്ട് തന്നെ വേവിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഇത് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്താലും മതി. നമ്മൾ മുട്ടയുടെ കൂടെ ഉരുളക്കിഴങ്ങിട്ട് തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. മാത്രമല്ല ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കാം. കാരണം ഈ മസാലയൊക്കെ ആ കിഴങ്ങിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. ഈ സമയത്ത് ഈ ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിനകത്ത് ഉപ്പ് കുറവാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ വേവിച്ചപ്പോൾ ഉരുളക്കിഴങ്ങിൽ ഒരല്പം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കുന്ന സമയത്ത് എരിവിനനുസരിച്ച് കുരുമുളക് ഓരോരുത്തർക്കും ചേർക്കാം.
കളർ മാറി.
ഇപ്പോൾ ദാ നമ്മുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒരല്പം അരിപ്പൊടി ഒരല്പം വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം ചേർക്കാം. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും നല്ലപോലെ ഗ്രേവി കുറുകി വരുന്നുണ്ട്. ഇത്രയും മതിയാകും നമുക്ക്. ഈ ഒരു സമയത്ത് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ചേർക്കുന്നതിന് മുന്നേ നിങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിനെന്തെങ്കിലും ഉപ്പോ മുളകോ കുരുമുളക് പൊടിയോ ഒക്കെ വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഗ്രേവി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആളുകളൊക്കെയാണ്, മുട്ട കഴിക്കാത്തവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു കറി നല്ല ടേസ്റ്റാണ്. നമുക്ക് അപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻ ഡിഷായിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. മുട്ട ഇട്ട് കഴിയുമ്പോൾ മുട്ട ഇഷ്ടമുള്ള ആളുകൾക്ക് മുട്ടക്കറിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് രണ്ട് കൂട്ടർക്കും ഒരേ റെസിപ്പിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതിലേക്ക് മുട്ടയുടെ കഷ്ണങ്ങൾ ഇടാൻ പോവുകയാണ്. ഗാർണിഷ് ചെയ്യുന്നതിനായിട്ട് ഞാനിതിലേക്ക് ലാസ്റ്റ് ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ അതാ ഗ്രേവി നോക്കിക്കേ, നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഗ്രേവി കുറച്ചുകൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതിലേക്ക് കുറച്ചുകൂടി പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർക്കാം. വെള്ളം ചേർക്കുന്ന സമയത്ത് ചൂടുവെള്ളം മാത്രമേ ഇതിലേക്ക് ചേർക്കാമുള്ളൂ. എനിക്ക് ഇതിനകത്ത് ഈ ഉരുളക്കിഴങ്ങ് കൂട്ടി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴും ഇതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വെക്കാറുണ്ടല്ലോ, അതേപോലെ തന്നെയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.